കൊൽക്കത്തയിൽ വനിതാ ജൂനിയർ ഡോക്ടറെ ഡ്യൂട്ടിക്കിടെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇന്ന് രാജ്യവ്യാപക പണിമുടക്കാൻ Federation of Resident Doctors Association. കൊൽക്കത്തയിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള RG Kar Medical College and ഹോസ്പിറ്റലാണ് PG trainee doctor ദാരുണമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കുറ്റവാളികളെ കർശനമായി ശിക്ഷിക്കണമെന്നും പെൺകുട്ടിയുടെ കുടുംബത്തിനും നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട് ബംഗാളിലെ റെസിഡന്റ് ഡോക്ടർമാർ അനിശ്ചിതകാല പണിമുടക്കിലാണ്. ഡൽഹിയിലെ എല്ലാ 10 സർക്കാർ ആശുപത്രികളും റെസിഡന്റ് ഡോക്ടർമാർ ഇന്നു മുതൽ പണിമുടക്കിലാണ്. ഉത്തർപ്രദേശ്, പഞ്ചാബ്, ജമ്മു എന്നിവിടങ്ങളിലെ റെസിഡന്റ് ഡോക്ടർമാരും പണിമുടക്കിലാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെ RDAകളും ഇന്ന് പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് ഫോർഡ ഇന്ത്യ സെക്രട്ടറി ഡോ മീറ്റിയ ഗാനിയ അറിയിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ PGD വനിതാ ഡോക്ടറുടെ അർദ്ധനഗ്ന മൃതദേഹം ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രിയിൽ ഇവർ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. ശരീരത്തിൽ ഒന്നിലധികം മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതകത്തിന് പിന്നിൽ ലൈംഗിക പീഡനം നടന്നതായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചതിനു ശേഷം വനിതാ ഡോക്ടർ ഹാളിലേക്ക് വിശ്രമിക്കാൻ പോയതായിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറഞ്ഞത്. പുലർച്ചെ 3-നും 6-നും ഇടയിലാണ് ബലാത്സംഗവും കൊലപാതകവും നടന്നത്. പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും വായിൽ നിന്നും സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തസ്രാവം ഉണ്ടായെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാൽ, കൈ, കഴുത്ത്, ചുണ്ടിൽ തുടങ്ങിയ ശരീരഭാഗങ്ങളിലും മുറിവുകളുണ്ടായിരുന്നു. സംഭവത്തിൽ സഞ്ജയ് റോയ് എന്നയാളെ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വെൽഫെയർ ബോർഡിലെ സിവിക് വോളണ്ടിയർ എന്ന നിലയിൽ ആശുപത്രിയിലെ നിരവധി ഡിപ്പാർട്ട്മെന്റുകളിൽ ആക്സസ് ഉള്ള വ്യക്തിയാണ് ഇയാൾ. റോയിയുടെ പ്രവർത്തനങ്ങളിൽ സംശയാസ്പദമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്യുന്നതെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചത്. ഇയാൾ കുറ്റകൃത്യം ചെയ്തതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തി ഉറങ്ങിയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പിന്നീട് തെളിവ് നശിപ്പിക്കാൻ വസ്ത്രങ്ങൾ അലക്കി. ഇയാളുടെ ചെരുപ്പിൽ രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഡോക്ടറെ ആദ്യം കൊലപ്പെടുത്തുകയും പിന്നീട് ബലാത്സംഗം ചെയ്തുവെന്ന് സൂചിപ്പിക്കുന്ന സാഹചര്യങ്ങളും തെളിവുകളുമുണ്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് PTI report ചെയ്തിരുന്നു. അതിനിടെ അത്യാഹിത വിഭാഗത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരെ ആശുപത്രി അധികൃതർ പുറത്താക്കി. കേസ് അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസിയെ നിയമിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പ്രതിഷേധകരുടെ ആവശ്യം. അതേസമയം സംഭവ ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മൂന്ന് ജൂനിയർ ഡോക്ടർമാരും ഒരു ഹൗസ് സ്റ്റാഫിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്.